Alappuzha Thiruvambady higher secondary school രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ലോഗോ പ്രകാശനം ചെയ്തു. തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ലോഗോ പ്രകാശനം ചെയ്തു. ജ്യോതി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികളുടെ ലോഗോ പ്രകാശനം H Salam MLA trust president P K Harikumar നൽകി പ്രകാശനം ചെയ്തു. ലോഗോയുടെ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി എ ആർ അജ്മലിനെ അനുമോദിച്ചു. School manager B Harikrishnan, S Jayaraj, PTA president J Vinod Kumar, പ്രധാനാധ്യാപികമാരായ അനിത, സീമ, principal K R ജ്യോതി എന്നിവർ സംസാരിച്ചു.
സന്തോഷപൂർവ്വം പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം പറയാനുള്ളത്, ഈ സ്കൂൾ മത്സരത്തിലൂടെ അത് തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ നിശ്ചയിച്ചു. ആ മത്സരത്തിൽ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസിൽ അജ്മൽ ആണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വളരെ മനോഹരമായി അജ്മലിൻ്റെ ഈ ചെറിയ പ്രായത്തിൽ താൻ പഠിക്കുന്ന സ്കൂളിലെ ഒരു ജൂബിലി ആഘോഷവേളയിലെ ലോഗോ തനിക്ക് ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. അത് ജീവിതത്തിൽ ഏറ്റവും ഊഷ്മളമായ ഒരു അനുഭവമായി തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. അജ്മലിൻ്റെ ഒരു പ്രത്യേക സ്കിൽ അതിനകത്തുണ്ട്. ഈ പ്രായത്തിൽ നിശ്ചയമായും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷേ അതോടൊപ്പം ഈ ലഭ്യമായിട്ടുള്ള ഈ കഴിവ് കൂടി അത് വളർത്തിക്കൊണ്ടുവരാൻ, സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന പരിശ്രമം കൂടി അജ്മൽ ചെയ്യണം എന്ന് കൂടി പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട്.